കല ആർട്ട് കുവൈറ്റ് നിറം ടു തൗസൻഡ് ട്വന്റി ഫൈവ് എന്ന പേരിൽ ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. തുടർച്ചയായ ഇരുപത്തൊന്ന് വർഷമായി ശിശുദിനത്തോടനുബന്ധിച്ച് നടത്തുന്ന ഈ മത്സരം ഖൈത്താൻ ഇന്ത്യൻ കമ്മ്യൂണിറ്റി സ്കൂളിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്.
പ്രഥമ ഇന്ത്യൻ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ നൂറ്റി മുപ്പത്തി ആറാം ജന്മദിനത്തോടനുബന്ധിച്ച് കുവൈറ്റിലെ ഇന്ത്യൻ സ്കൂൾ കുട്ടികൾക്കായി അമേരിക്കൻ ടൂറിസ്റ്റുമായി സഹകരിച്ചാണ് കലാ ആർട്സ് പരിപാടി സംഘടിപ്പിച്ചത്. ഡ്രോയിങ്ങിലും പെയിന്റിങ്ങിലുമായി എൽ കെ ജി മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ നാല് ഗ്രൂപ്പുകളിലായി രണ്ടായിരത്തി അറുന്നൂറിലധികം കുട്ടികൾ പങ്കെടുത്തു. ചിത്രരചന കൂടാതെ ഏഴാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായി ക്ലേ സ്കൾപ്ചർ മത്സരവും രക്ഷിതാക്കൾക്കും സന്ദർശകർക്കും പങ്കെടുക്കാവുന്ന ഓപ്പൺ ക്യാൻവാസ് പെയിന്റിംഗ് മത്സരവും സംഘടിപ്പിച്ചു. Metro Medical Group marketing head Basheer Batha പരിപാടിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചു. American Tourist marketing manager Noufal open canvas മത്സരം ഉദ്ഘാടനം ചെയ്തു. കലാ ആർട്സ് കുവൈറ്റ് പ്രസിഡന്റ് ശിവകുമാർ, ജിയാഷ് അബ്ദുൽ കരീം, രാകേഷ് P D, Mukesh P V എന്നിവർ സംസാരിച്ചു. ആർട്ടിസ്റ്റുമാരായ ശശികൃഷ്ണൻ, സുനിൽ കുളനട, ഹരി ചെങ്ങന്നൂർ എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. ഇന്ത്യൻ സ്കൂളിൽ പഠിക്കുന്ന ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കുട്ടികളോടൊപ്പം അറബ്, ഫിലിപ്പീൻസ്, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള കുട്ടികളും മത്സരത്തിൽ പങ്കെടുത്തു. മത്സരങ്ങളുടെ ഫലം ഡിസംബർ പത്താം തീയതി ദൃശ്യവാർത്താ മാധ്യമങ്ങളിലൂടെയും ഡബ്ല്യു ഡബ്ല്യു ഡോട്ട് കലാ കുവൈറ്റ് ഡോട്ട് നെറ്റ് എന്ന വെബ്സൈറ്റിലൂടെയും പ്രഖ്യാപിക്കുന്നതായിരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.
കുവൈറ്റിലെ saint George Universal Syrian Orthodox ചർച്ചിന്റെ health care mission സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. എൻ ബി ടി സി കമ്പനിയുമായി സഹകരിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്.
Forum of Indian Doctors in Kuwait, Indian Dentist Alliance in Kuwait, Indian Physical Therapist Forum Kuwait എന്നിവയുടെ സഹകരണത്തോടെയാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. പ്രശസ്ത സിനിമാ സംവിധായകൻ ബ്ലസി മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. Saint George Universal Syrian Orthodox Church വികാരി reverend father Stephen Neduvakad, N B T C managing director K G Abraham, church secretary Jinu M Baby, health mission secretary Jidas Justin, treasurer Eldhose K J, camp convener doctor Mebu Joseph തുടങ്ങിയവർ നേതൃത്വം നൽകി. General physician, surgeon, nephrology, E N T, dermatology, ophthalmology, dentist, physiotherapy, radiology തുടങ്ങിയ വിഭാഗങ്ങളിൽ ഡോക്ടർമാരുടെ സേവനം ലഭ്യമായിരുന്നു. Ultrasound, E C G, vision screening, blood test തുടങ്ങിയ പരിശോധനകളും ക്യാമ്പിൽ സൗജന്യമായി ലഭിച്ചു. അമ്പതിലധികം നഴ്സുമാരും പാരാമെഡിക്കൽ സ്റ്റാഫും ക്യാമ്പിൽ സേവനം നൽകി. എൻ ബി ടി സി ക്യാമ്പിലെ നിരവധി തൊഴിലാളികൾക്ക് മെഡിക്കൽ ക്യാമ്പിന്റെ സേവനം പ്രയോജനപ്പെടുത്തി. ഹെൽത്ത് കെയർ മിഷൻ സേവനം കൂടുതൽ ജനങ്ങളിലേക്ക് എത്തുന്നതിനായി ഇത്തരത്തിലുള്ള പരിപാടികൾ ഭാവിയിലും നടപ്പാക്കുന്നതിന് പ്രതിജ്ഞാബദ്ധമാണെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.